നമസ്കാരം. സൂപ്പർ സ്റ്റാറായ തന്റെ ജ്യേഷ്ഠനെ ചർച്ചയ്ക്ക് വിളിച്ചു വരുത്തി അപമാനിച്ചിറക്കിവിട്ട മുഖ്യമന്ത്രിക്ക് ഒരു മറുപടി നൽകാൻ മുണ്ടും മടക്കി കുത്തി ആ കുഞ്ഞനുജൻ രാഷ്ട്രീയത്തിലിറങ്ങിയപ്പോൾ ഒരു സർക്കാരിന്റെ തന്നെ ആണിക്കല്ലിളകുകയായിരുന്നു. സൂപ്പർ സ്റ്റാർ chiranjeeviക്ക് വേണ്ടി അന്ന് കളത്തിലിറങ്ങിയ പവൻ കല്യാൺ എന്ന ആ യുവാവിനെ സാക്ഷാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരെ വിശേഷിപ്പിച്ചത് കൊടുങ്കാറ്റെന്നാണ്. ആന്ധ്രയിൽ പുതിയ സർക്കാർ അധികാരമേറ്റ വേദിയിൽ പ്രധാനമന്ത്രിക്കും അമിത്ഷായ്ക്കും ചന്ദ്രബാബു നായിഡുവിനുമൊപ്പം പവൻ കല്യാൺ എന്ന സൂപ്പർ സ്റ്റാർ തിളങ്ങി നിന്നു. 2022 ജനുവരി 14 പവൻ കല്യാണിന്റെ ജീവിതത്തിലെ വഴിത്തിരിവിന് കാരണമായ ദിവസമായിരുന്നു അത്. andrapradesh സർക്കാർ തിയേറ്ററുകൾക്ക് മേൽ കൊള്ള നികുതി ചുമത്തി. താരങ്ങളുടെ ബോക്സ് ഓഫീസ് പുള്ളിംഗ് അനുസരിച്ച് ടിക്കറ്റ് നിരക്ക് കുത്തനെ ഉയർത്തി. മഹേഷ് ബാബുവിന്റെ ഉൾപ്പെടെയുള്ള തിയേറ്ററുകളുടെ നിരക്ക് ഇരട്ടിയാക്കി. തങ്ങൾക്ക് നേരെ നടക്കുന്ന അനീതികൾക്കെതിരെ സിനിമാ രംഗത്തുള്ളവർ ഒന്നിച്ചു തന്നെ ശക്തമായി പ്രതിഷേധിച്ചു. മുഖ്യമന്ത്രി Jaganmohan Reddyയുമായി ഇത് സംബന്ധിച്ച് ചർച്ച നടത്താൻ ചുമതലപ്പെടുത്തിയത് സൂപ്പർ സ്റ്റാർ chiranjeeviയായിരുന്നു. ജഗൻ ചർച്ചയ്ക്ക് സമ്മതിച്ചതോടെ ഗണ്ണാവാരത്തെ അദ്ദേഹത്തിന്റെ വസതിയിൽ chiranjeevi ചർച്ചയ്ക്കെത്തി. എന്നാൽ TV ചാനലുകളൊന്നാകെ ലൈവായി സംപ്രേഷണം ചെയ്തിരുന്ന ആ ചർച്ചയിൽ chiranjeeviക്ക് നേരിടേണ്ടി വന്നത് കടുത്ത അപമാനമായിരുന്നു. അദ്ദേഹം മുന്നോട്ട് വച്ച ആവശ്യങ്ങളോ നിർദ്ദേശങ്ങളോ ഒന്നും ജഗൻ അംഗീകരിച്ചില്ല. അപമാനിതനായി തങ്ങളുടെ സൂപ്പർ സ്റ്റാർ ജഗന്റെ വസതിയിൽ നിന്നും ഇറങ്ങിപ്പോകുന്നതിന്റെ അന്ന് തെലുങ്ക് മക്കൾ പോലും മുഴുവനും സാക്ഷിയായി. മാധ്യമങ്ങളോട് ഒരു വാക്ക് പോലും പ്രതികരിക്കാതെയായിരുന്നു അന്ന് chiranjeevi മടങ്ങിയത്. ഇതിനിടെ ജഗന് മുൻപിൽ കൈകൂപ്പി നിൽക്കുന്ന chiranjeeviയുടെ ചിത്രം ആന്ധ്ര സർക്കാരിന്റെ PRD മാധ്യമങ്ങൾക്ക് കൈമാറുകയും ചെയ്തു. ഇതോടെ വിഷയം കൂടുതൽ ആളിക്കത്തി. എന്നാൽ അപ്പോഴും മാധ്യമങ്ങൾക്ക് മുന്നിൽ chiranjeevi മൗനം പാലിച്ചു. അവിടം കൊണ്ടും അവസാനിപ്പിക്കാൻ ജഗൻ തയ്യാറായിരുന്നില്ല. ആന്ധ്രയിലെ തിയേറ്ററുകളിൽ വ്യാപകമായി റെയ്ഡുകൾ നടത്തി. അന്യഭാഷാ ചിത്രങ്ങൾ തടയുന്ന സ്ഥിതിയിലേക്ക് വരെ കാര്യങ്ങളെത്തി. അതേസമയം ഇളയ അനുജൻ പവൻ കല്യാൺ chiranjeeviയെ കാണാനെത്തി. കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ അന്ന് ആ സഹോദരങ്ങൾ ഒരു ദൃഢനിശ്ചയമെടുത്തു: ഈ അനീതിക്കെതിരെ എങ്ങനെയെങ്കിലും പ്രതികരിക്കുക. പിന്നാലെ മാധ്യമങ്ങളെ കണ്ട chiranjeeviയും പവനും ആദ്യമായി വിഷയത്തിൽ മൗനം വെടിഞ്ഞു. ജഗനെതിരെ രൂക്ഷ വിമർശനവുമായി മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി ജഗന്റെ സർക്കാരിനെ തൂത്തെറിയുക എന്ന ലക്ഷ്യത്തിലേക്കുള്ള അടുത്ത പടിയെന്നോണം 2014 താൻ രൂപീകരിച്ച ജനസേനയെ NDAയുമായി ചേർക്കുകയായിരുന്നു പവൻ കല്യാൺ ചെയ്തത്.
ജനസേന പാർട്ടിയെ ശക്തിപ്പെടുത്താനുള്ള അതികഠിന ശ്രമങ്ങളായിരുന്നു പിന്നീട് pawankalyan ചെയ്തത്. ഒരിക്കൽ പാർട്ടി പരിപാടി കഴിഞ്ഞ് അമരാവതിയിലേക്ക് വന്ന പവനെ ജഗന്റെ പോലീസുകാർ തടഞ്ഞു. തിരികെ പോകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. പിന്നീട് അവിടെ നടന്നത് ആക്ഷൻ സിനിമയെ വെല്ലുന്ന രംഗങ്ങളായിരുന്നു. തന്നെ തടഞ്ഞ പോലീസുകാരെ ജീപ്പിന് മുകളിൽ കയറിയിരുന്നു കൊണ്ട് പവൻ വെല്ലുവിളിച്ചു. ബൈ ബൈ ജഗൻ എന്ന് ഉറക്കെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു. അന്നാണ് പവൻ എന്ന ആ കൊടുങ്കാറ്റിൽ ആന്ധ്രയിലെ രാഷ്ട്രീയം ശരിക്കും മാറിമറിഞ്ഞത്. പവന്റെ ബൈ ബൈ ജഗൻ മുദ്രാവാക്യം തെലുങ്ക് ജനതയങ്ങ് ഏറ്റെടുത്തു. ശക്തമായ കരുനീക്കങ്ങളായിരുന്നു പിന്നീട് അങ്ങോട്ട് pawankalyan നടത്തിയത്. ദില്ലിയിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും അമിത്ഷായെയും നേരിൽ കണ്ടു. NDAയുമായുള്ള സഖ്യത്തിന് കൂടുതൽ കരുത്തേകുകയും അടുത്ത ദില്ലി വരവിൽ അദ്ദേഹത്തിനൊപ്പം മറ്റൊരാൾ കൂടിയുണ്ടായിരുന്നു, തെലുങ്കുദേശം പാർട്ടിയുടെ അമരക്കാരനായ ചന്ദ്രബാബു നായിഡു. നായിഡുവിന്റെ TDPയുമായി ജനസേന കൈകോർക്കുന്നുവെന്ന് പവൻ പ്രഖ്യാപിച്ചു. അങ്ങനെ അടുത്ത തിരഞ്ഞെടുപ്പിലേക്കുള്ള സൈന്യം പവൻ സജ്ജമാക്കി. നിയമസഭാ ലോക്സഭാ തിരഞ്ഞെടുപ്പുകളെ ഒരുപോലെ നേരിട്ടു. ആന്ധ്രയിൽ നിയമസഭയിലേക്ക് ജനസേന മത്സരിച്ചത് 21 സീറ്റുകളിലേക്ക്. ആ 21 സീറ്റുകളും കൈപ്പിടിയിലാക്കി. കൂടാതെ കണ്ണുവച്ച 2 ലോക്സഭാ സീറ്റുകളും നേടി. കാക്കിനാഡ ജില്ലയിലെ പിതാപുരത്ത് നിന്നും YSR കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് വങ്കാ ഗീതയെ 70,000-ത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് pawankalyan നിലം പരിശാക്കിയത്. 175 അംഗങ്ങളുള്ള ആന്ധ്ര നിയമസഭയിലെ 164 സീറ്റുകളും ലോക്സഭാ തിരഞ്ഞെടുപ്പുകളിലെ 25-ൽ 21 സീറ്റുകൾ നേടിക്കൊണ്ട് NDA കോൺഗ്രസിനെയും YSRനെയും നിലം പരിശാക്കുകയായിരുന്നു. തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച സീറ്റുകളിലെല്ലാം വിജയിച്ച് ചരിത്രം കുറിക്കുകയും ജ്യേഷ്ഠൻ നേരിട്ട അപമാനത്തിന് കണക്കും പറഞ്ഞ് തന്റെ ജ്യേഷ്ഠന്റെ അനുഗ്രഹം വാങ്ങാനായി പവൻ അമരാവതിയിലെത്തി. നിറ കണ്ണുകളോടെ തന്റെ അനുജനെ chiranjeevi മാലയിട്ടാണ് സ്വീകരിച്ചത്. അതൊരു സിനിമയെ വെല്ലുന്ന ക്ലൈമാക്സ് സീൻ തന്നെയായിരുന്നു. ജൂൺ 12 ബുധനാഴ്ച അമരാവതിയിൽ നടന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സാന്നിധ്യത്തിൽ pawankalyan ഉപമുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. അനീതിക്കെതിരെ പ്രതികരിച്ചതിന് തന്റെ കുടുംബത്തെ അപമാനിച്ച ഒരു ഭരണകൂടത്തെ തന്നെ ഇളക്കി മാറ്റാൻ കഴിഞ്ഞൊരു സംതൃപ്തിയോടെയായിരുന്നു ആ സത്യപ്രതിജ്ഞ. ആന്ധ്രയിൽ ഇപ്പോൾ കൊടുങ്കാറ്റിന് ശേഷമുള്ള ശാന്തതയും. Web desk Tatwamayi TV.